ഹായ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ ഒരു ചാനൽ 20,000 സബ്സ്ക്രൈബേഴ്സ് എന്ന സംഖ്യ തികച്ചു. ഇപ്പോഴത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും. നിങ്ങൾ ലൈക്ക് ചെയ്തതുകൊണ്ടും നിങ്ങൾ ഷെയർ ചെയ്തതുകൊണ്ടും നിങ്ങൾ കമന്റ് ചെയ്തതുകൊണ്ടും മാത്രമാണ് ഈ ഒരു ലെവലിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചിട്ടുള്ളത്. തുടർന്ന് ഞാൻ ഇതേ സപ്പോർട്ട് നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. 10,000 സബ്സ്ക്രൈബേഴ്സ് ആയ സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മളുടെ ടാർഗറ്റ് 25,000 സബ്സ്ക്രൈബേഴ്സ് എന്നാണ്. മാർച്ച് 6-ാം തീയതിയായിരുന്നു നമ്മൾ 10,000 സബ്സ്ക്രൈബേഴ്സ് ആയത്. ഇന്നലെ 13-ാം തീയതി നമ്മൾ 20,000 സബ്സ്ക്രൈബേഴ്സ് ആയി. അതായത് ദിവസം 1000-ലധികം പേര് നമ്മളുടെ ചാനലിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം, വരുന്ന 5 ദിവസത്തിനുള്ളിൽ നമ്മൾ 25,000 സബ്സ്ക്രൈബേഴ്സ് ആവുമോ, അതോ അതിന് നേരത്തെ ആകുമോ, അല്ലെങ്കിൽ അത് കഴിഞ്ഞാവുമോ എന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഏതെങ്കിലും കൂട്ടുകാർക്ക് ഇതുപോലെ ടെക്നോളജി, മൊബൈൽ, കമ്പ്യൂട്ടർ സംബന്ധമായ അറിയാൻ താല്പര്യമുള്ള നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ ഒരു ചാനലിലെ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം അവരോട് സബ്സ്ക്രൈബ് ചെയ്യാനും പറയുക. നമുക്ക് ഈ ആഴ്ചയിലെ 5 ആപ്ലിക്കേഷനിലേക്ക് കടക്കാം. ഇവിടെ ഞാൻ പരിചയപ്പെടുത്തുന്ന എല്ലാ ആപ്ലിക്കേഷനുകളുടെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാണ്. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഇപ്രാവശ്യം ഞാൻ പരിചയപ്പെടുത്തുന്ന ആദ്യ ആപ്ലിക്കേഷന്റെ പേരാണ് Smart Kit 360. ഈ ഒരു ആപ്ലിക്കേഷൻ പല കൂട്ടുകാർക്കും സുപരിചിതമായിരിക്കും. എന്താണ് ഈ ആപ്ലിക്കേഷന്റെ പ്രത്യേകത എന്ന് നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാം. ഞാൻ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. ഈ ഒരു ആപ്ലിക്കേഷന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾക്ക് മറ്റ് പല ആപ്ലിക്കേഷനുകളും ഇൻസ്റ്റാൾ ചെയ്താൽ കിട്ടുന്ന അതിന്റെ ഫീച്ചേഴ്സ് ഈ ഒരു ഒറ്റ ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഉദാഹരണത്തിന് notepad, translator, exercise, free music, file manager, trim audio, metronome, voice recorder, flash light, mirror, magnifier, barcode scan, cleaner, battery saver, stop watch, check list. അതുകൂടാതെ തന്നെ അബാക്കസ് കാൽക്കുലേഷൻ, നമ്മുടെ നോർമൽ കാൽക്കുലേറ്റർ, അതോടൊപ്പം currency converter, unit conversion calculators, ഇതുകൂടാതെ തന്നെ altimeter, compass, heart beat check ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ, ലെവലർ, അതുപോലെ തന്നെ magnetic, map, protractor, ruler, sound meter, tuner, speedometer, vibrometer. ഇത്തരത്തിലുള്ള ഒട്ടനവധി ആപ്ലിക്കേഷൻസ് ഈ ഒരു ചെറിയ ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സൈസ് 4.5 MB മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ ഇത്രയും ആപ്ലിക്കേഷൻസ് പ്രത്യേകം പ്രത്യേകമായി പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ ഒരു ആപ്ലിക്കേഷന് മിനിമം 1 MB എങ്കിലും വെച്ച് 40 MBയോളം ചുരുങ്ങിയത് നിങ്ങൾ നിങ്ങളുടെ ഫോണിലെ സ്ഥലം സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ ഈ ഒരു ചെറിയ ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് ഇത്രയും ആപ്ലിക്കേഷൻസ് ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ തന്നെ നമുക്ക് ഇതിന്റെ സെറ്റിംഗ്സ് ഭാഗത്തേക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ കാണുന്ന 3 വരെയുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഓരോ ആപ്ലിക്കേഷനെയും ഷോർട്ട് കട്ട് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ സൗണ്ട് ടെസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. കാരണം ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു സൗണ്ട് കേൾക്കുവാൻ സാധിക്കും. നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. സൗണ്ട് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ കാണുന്ന ഈ ഒരു ടിക്ക് ബോക്സിൽ ടിക്ക് ഇട്ടു എന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം എക്സിറ്റ് കൊടുക്കുക. ഇനി ഒന്നുകൂടെ ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരു സൗണ്ട് കേൾക്കാൻ സാധിക്കും. നമ്മുടെ സ്പീക്കർ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതിനുള്ള ഓപ്ഷനാണത്. കൂട്ടുകാർ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. ഇനി നമുക്ക് അടുത്ത ആപ്ലിക്കേഷനിലേക്ക് കടക്കാം. അടുത്ത ആപ്ലിക്കേഷന്റെ പേരാണ് volume slider. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫോണിലെ സ്ക്രീനിന്റെ സൈഡിൽ ഇതുപോലെ സ്വൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ വോളിയം കൂട്ടുവാനും കുറയ്ക്കുവാനും സാധിക്കും. നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം.
ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ do not show again എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇത് ക്ലോസ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസ് കാണാൻ സാധിക്കും. Volume slider is on, number of edges, സ്ക്രീനിന്റെ ഏതൊക്കെ ഭാഗങ്ങളിൽ ഇത് വരണമെന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇവിടെ 1 എന്ന് എഴുതിയിട്ടുണ്ട്. ഓൺ റൈറ്റ്, വലതു ഭാഗത്താണ് ഇപ്പോൾ ഇത് വരുന്നത്. അവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 ലെഫ്റ്റ്, അതുപോലെ തന്നെ 2 എന്ന ഓപ്ഷൻ ഉണ്ട്, 4 എന്ന ഓപ്ഷൻ ഉണ്ട്. 2 കൊടുത്തിട്ടുണ്ടെങ്കിൽ മുകളിലും താഴെയുമായിരിക്കും. അതുപോലെ തന്നെ 4 കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്ക്രീനിന്റെ എല്ലാ ഭാഗത്തും നിങ്ങൾക്ക് ടച്ച് ചെയ്തുകൊണ്ട് നിങ്ങളുടെ വോളിയം കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ തൽക്കാലം 1 ഓൺ റൈറ്റിന് കൊടുക്കുന്നു. യൂസ് ഡിലേ തുടങ്ങിയ ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. Use wider range, vibrate on touch, അത് വേണമെങ്കിൽ ഓൺ ചെയ്യാം. ശേഷം നമുക്ക് ഇതിങ്ങനെ കൂട്ടിയും കുറച്ച് നോക്കാം. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ നോക്കുക, ഞാൻ കൈ താഴേക്കാക്കുമ്പോൾ വോളിയം കുറയുന്നു. ഇപ്പോൾ വോളിയം 1-ലായി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിലേക്ക് ആക്കുന്ന സമയത്ത് അത് കൂടി കൂടി വരുന്നു. അങ്ങനെ മാക്സിമം 15 വരെ. ഇത്തരത്തിൽ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൻ്റെ സൈഡിൽ സ്വൈപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൻ്റെ വോളിയം കൂട്ടുവാനും കുറയ്ക്കുവാനും സാധിക്കും. അതുപോലെ തന്നെ താഴെ ഒരു ഓപ്ഷൻ നോക്കുക, എന്തിൻ്റെ വോളിയമാണ് കൂടേണ്ടത് അല്ലെങ്കിൽ എന്തിൻ്റെ വോളിയമാണ് കൺട്രോൾ ചെയ്യപ്പെടേണ്ടത്. അതിൻ്റെ ഓപ്ഷനാണ് ഇവിടെ കാണുന്നത് മീഡിയ. മീഡിയ എന്ന് പറയുന്നത് നമ്മുടെ ഫോണിൽ നമ്മൾ വീഡിയോകൾ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ വോളിയം കൺട്രോൾ ചെയ്യാനാണ് ഇത് ഉപയോഗിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ ക്ലിക്ക് ചെയ്യുക. ശേഷം നോട്ടിഫിക്കേഷൻ വോളിയം, അതുപോലെ തന്നെ ringer volume, system volume, brightness off. ഇത്തരത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സെറ്റിംഗ്സ് ഏതാണോ അത് സെറ്റ് ചെയ്യാൻ സാധിക്കും. കൂട്ടുകാർക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്ത ആപ്ലിക്കേഷനിലേക്ക് കടക്കാം. അടുത്ത ആപ്ലിക്കേഷൻ്റെ പേരാണ് ബ്ലാക്ക് ഹോൾ. ഈ ആപ്ലിക്കേഷൻ ഒരു ലോക്ക് സ്ക്രീൻ ആപ്ലിക്കേഷനാണ്. നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യാം. നമുക്ക് ആദ്യം ഇതിന്റെ സെറ്റിംഗ്സിലൂടെ എല്ലാം പോകാം. അതിനുശേഷം നമുക്ക് ഇതെങ്ങനെയാണ്, എന്ത് മാറ്റമാണ് നമ്മളുടെ ഫോണിൽ വരുത്തുന്നത് എന്ന് കാണാം. ഈ ആപ്ലിക്കേഷനിൽ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ സെറ്റ് ചെയ്യേണ്ട കാര്യം എനേബിൾ ലോക്ക് സ്ക്രീൻ. നിങ്ങളിത് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ലോക്ക് സ്ക്രീൻ ബാക്ക്ഗ്രൗണ്ട് എല്ലാം നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ ഹവേഴ്സ് ഫോർമാറ്റ്, ടൈം 12 മണിക്കൂർ ആണോ കാണിക്കേണ്ടത് അല്ലെങ്കിൽ 24 അവർ എന്നാണ് കാണിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ. ഡിലേ ലോക്ക് സ്ക്രീൻ സ്റ്റാർട്ട്, ഇവിടെ നിങ്ങൾക്ക് ഇതിന്റെ ഡിലേ സെറ്റ് ചെയ്യാൻ പറ്റും. 5 സെക്കൻഡ് ആണോ 10 സെക്കൻഡ് ആണോ തുടങ്ങിയ കാര്യങ്ങൾ. സെക്യൂരിറ്റി അത് എനേബിൾ തന്നെ കൊടുക്കുക. അതുപോലെ തന്നെ സ്ക്രീൻ ഓറിയന്റേഷൻ, പോർട്രേറ്റ് വേണോ ലാൻഡ്സ്കേപ്പ് വേണോ ഓട്ടോ റൊട്ടേറ്റ് വേണോ. അതുകൂടാതെ ഹാപ്റ്റിക് ഫീഡ്ബാക്ക്, നിങ്ങളിത് അൺലോക്ക് ചെയ്യുന്ന സമയത്ത് വൈബ്രേഷൻ ഫീഡ്ബാക്ക് തരുന്നതായിരിക്കും. ഡിസേബിൾ സിസ്റ്റം ലോക്ക് സ്ക്രീൻ, നിങ്ങളുടെ ഫോണിനകത്ത് ഡിഫോൾട്ട് ആയിട്ടുള്ള ലോക്ക് സ്ക്രീൻ ഡിസേബിൾ ചെയ്യണോ തുടങ്ങിയ കാര്യങ്ങളാണ് ഇതിലൂടെ സെറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അടുത്ത അലാം എപ്പോഴാണെന്നുള്ളത് കാണിക്കണോ, അടുത്ത ഇവന്റ് കാണിക്കണോ, എല്ലാ ഡേ ഇവന്റുകളും ഹൈഡ് ചെയ്യണോ, അതുപോലെ തന്നെ കലണ്ടറിൽ നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ഇവന്റുകൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ കാണിക്കണോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഷോ നോട്ടിഫിക്കേഷൻസ്. നോട്ടിഫിക്കേഷൻ നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് ഇവിടെ കാണുന്ന ബ്ലാക്ക് ഹോളിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക, ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അല്ലാത്ത പക്ഷം സ്ക്രീനിൽ നോട്ടിഫിക്കേഷൻ വരുന്നതല്ല. അടുത്തായിട്ട് നോട്ടിഫിക്കേഷൻ സെറ്റിംഗ്സ് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രത്യേക ആപ്ലിക്കേഷനിൽ നിന്ന് നോട്ടിഫിക്കേഷൻ ആവശ്യമില്ലെങ്കിൽ അവയെല്ലാം ഡിസേബിൾ ചെയ്യാൻ സാധിക്കും. ഓൾറെഡി ഇല്ലാത്തത് നിങ്ങൾക്ക് എനേബിൾ ചെയ്യാൻ സാധിക്കും. മ്യൂസിക് കൺട്രോൾ, മ്യൂസിക് പ്ലേ ചെയ്യുന്ന സമയത്ത് സ്ക്രീനിൽ മ്യൂസിക് കൺട്രോൾ വേണമോ എന്നാണ് ചോദിക്കുന്നത്. അതിനുവേണ്ടി ഒരു പ്രത്യേക പ്ലഗിൻ ഇൻസ്റ്റാൾ ചെയ്യണം. തൽക്കാലം ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അടുത്തായിട്ട് ടോർച്ച് ഷോർട്ട് കട്ട്, അല്ല ഷോർട്ട് കട്ട് വേണോ തുടങ്ങിയ ഓപ്ഷൻസ് എല്ലാം ഇവിടെ ഉണ്ട്. ഇനി നമുക്കൊന്ന് ഫോൺ ലോക്ക് ചെയ്യാം.
ഇപ്പൊ നിങ്ങൾ നോക്കുക, ഇതിന്റെ ഇന്റർഫേസ് വളരെ നല്ല ഇന്റർഫേസ് ആണ്. സ്ക്രീനിന്റെ ഇടതുഭാഗത്ത് ഏറ്റവും മുകളിലായിട്ട് ഏതെങ്കിലും കലണ്ടർ ഇവന്റ്സ് ഉണ്ടെങ്കിൽ അത് അവിടെ കാണാൻ സാധിക്കും. അതിന് താഴെയായിട്ട് ഏതെങ്കിലും ആപ്ലിക്കേഷനിൽ നിന്നുള്ള നോട്ടിഫിക്കേഷൻസ് ഉണ്ടെങ്കിൽ അത് അവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സ്ക്രീനിന്റെ ഏറ്റവും താഴെ ഇടതു ഭാഗത്തായിട്ട് ടൈം കാണാൻ സാധിക്കും. വലതു ഭാഗത്ത് ഏറ്റവും താഴെയായിട്ട് ബാറ്ററി പെർസെൻറ്റേജ് കാണാൻ സാധിക്കും. അതിന് താഴെയായിട്ട് ദിവസവും ഡേറ്റും മാസവും കാണാൻ സാധിക്കും. ഏറ്റവും മുകളിലായിട്ട് ഒരു ടോർച്ചിന്റെ ബട്ടൺ ഉണ്ട്. ആ ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടോർച്ച് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. വളരെ നല്ല ഒരു ഫീലുള്ള ലോക്ക് സ്ക്രീൻ ആണ്. കൂട്ടുകാർ ഇത് ഡൗൺലോഡ് ചെയ്ത് എടുക്കുക. ഇനി നമുക്ക് അടുത്ത ആപ്ലിക്കേഷനിലേക്ക് കടക്കാം.
അടുത്ത ആപ്ലിക്കേഷന്റെ പേരാണ് ലിസണിറ്റ്. ഇത് വെറും 3.1 MB file size മാത്രമുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഇതൊരു Music Player ആപ്ലിക്കേഷനാണ്. നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇത് നിങ്ങളുടെ ഫോണിനകത്തുള്ള അല്ലെങ്കിൽ മെമ്മറി കാർഡിനകത്തുള്ള എല്ലാ മ്യൂസിക് ഫയലുകളും സെർച്ച് ചെയ്യാൻ തുടങ്ങും, അല്ലെങ്കിൽ സ്കാൻ ചെയ്യാൻ തുടങ്ങും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കാൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്കാനിങ് ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ഇതിന്റെ മറ്റു ഓപ്ഷനിലേക്കെല്ലാം കടക്കാം. ഇവിടെ നിങ്ങൾക്ക് ഓൾ സോങ്സ് എന്ന ഭാഗത്ത് നിങ്ങളുടെ ഫോണിനകത്തുള്ള എല്ലാ സോങ്ങുകളും കാണാൻ സാധിക്കും. ഇവിടെ കാണുന്ന പ്ലേ ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിനകത്ത് നിങ്ങൾ സേവ് ചെയ്തിട്ടുള്ള പാട്ടുകളെല്ലാം പ്ലേ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഫേവറേറ്റ് എന്ന ഒരു പ്ലേലിസ്റ്റ് അതിനകത്തുണ്ട്. അതുപോലെ തന്നെ ലാസ്റ്റ് പ്ലേഡ് എന്ന ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതുകൂടാതെ തന്നെ റീസെന്റ്ലി ആഡഡ് എന്നൊരു പ്ലേലിസ്റ്റും ഇവിടെ കാണാൻ സാധിക്കും. അതിനകത്ത് ഇപ്പോൾ ഞാൻ എൻ്റെ ഫോണിനകത്ത് സേവ് ചെയ്തിട്ടുള്ള പാട്ടുകളെല്ലാം വരുന്നതായിട്ട് കാണാൻ സാധിക്കും. കാരണം ഈ ഒരു ആപ്ലിക്കേഷൻ ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തതാണ്. ഇത് കൂടാതെ തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ലോഗിൻ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷനകത്ത് ഒരു ID ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫോണിനകത്തുള്ള എല്ലാ പാട്ടുകളും ഇവരുടെ സെർവറിലേക്ക് സേവ് ആവുന്നതാണ്. തുടർന്ന് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ആ പാട്ടുകൾ ഡൗൺലോഡ് ചെയ്തെടുക്കുവാൻ സാധിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഫോൺ ഫോർമാറ്റ് ചെയ്താൽ പോലും നിങ്ങളുടെ ഫോണിനകത്തുള്ള പാട്ടുകൾ നഷ്ടം വരുന്നില്ല. ഇതിന്റെ പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതിനകത്തുള്ള ഈക്വലൈസർ ആപ്ലിക്കേഷൻ ആണ്. നമുക്ക് ആ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇവിടെ നിങ്ങൾ ആദ്യത്തെ ഓപ്ഷൻ നോക്കുക, ഈക്വലൈസർ. ഈ ഈക്വലൈസർ ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രോ Music Player ആപ്ലിക്കേഷനകത്തുള്ള എല്ലാ തരത്തിലുള്ള ഈക്വലൈസറുകളും ഇതിനകത്തുണ്ട്. ഇപ്പോൾ ഇത് ഓഫാണ്. ഇത് ഓൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ കാണുന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇത് ഓൺ ആവുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കസ്റ്റം ഈക്വലൈസർ സെറ്റ് ചെയ്യാൻ സാധിക്കും. അതുകൂടാതെ തന്നെ normal, pop, rock, jazz, dance തുടങ്ങിയ ഈക്വലൈസറുകൾ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. കൂടാതെ നിങ്ങൾക്ക് നിങ്ങളുടേതായ സെറ്റിംഗ്സുകളെല്ലാം മാറ്റം വരുത്താൻ സാധിക്കും. ബാസ് ബൂസ്റ്റർ, വിർച്വലൈസേഷൻ തുടങ്ങിയ ഓപ്ഷൻസ് എല്ലാം ഇവിടെയുണ്ട്. കൂടാതെ വോളിയം നിങ്ങൾക്ക് ഇവിടെ നിന്നും കൺട്രോൾ ചെയ്യാൻ സാധിക്കും. വളരെ നല്ലൊരു Music Player ആപ്ലിക്കേഷനാണ്. വെറും 3.1 MB file size മാത്രമുള്ള ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ആപ്ലിക്കേഷനിലേക്ക് കടക്കാം. അടുത്ത ആപ്ലിക്കേഷന്റെ പേരാണ് long screenshot. ഈ ആപ്ലിക്കേഷന്റെ പേര് പോലെ തന്നെ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുവാനുള്ള ആപ്ലിക്കേഷനാണ്. അതായത് നിങ്ങളുടെ ഫോണിൽ നിങ്ങൾക്ക് ഒരു വെബ് പേജ്, ഒരു ഫുൾ വെബ്സൈറ്റ് സ്ക്രീൻഷോട്ട് എടുക്കണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ ഇതിനു മുമ്പ് പരിചയപ്പെട്ടുള്ള മറ്റേ പല ആപ്ലിക്കേഷനുകളിലും പല പല സ്ക്രീൻഷോട്ടുകൾ എടുത്ത ശേഷം അവ ഓരോന്നായി വെച്ച് അത് മെർജ് ചെയ്യുകയാണ് ചെയ്യാറ്. എന്നാൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റന്റ്ലി നിങ്ങളൊരു പേജ് ഓപ്പൺ ചെയ്ത് ഉടനെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുകയാണെങ്കിൽ വലിയ ഒരു സ്ക്രീൻഷോട്ട് ലഭിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സ്ക്രീൻ വരുന്നതാണ്. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് സ്റ്റാർട്ട് now എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ കാണുന്ന പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്കൊരു പ്ലേ ബട്ടൺ നിങ്ങളുടെ സ്ക്രീനിൽ വന്നതായിട്ട് കാണാൻ സാധിക്കും. ഇനി നമ്മൾ ചെയ്യുന്നത് ഒരു വെബ്സൈറ്റ് എടുക്കുക എന്നുള്ളതാണ്. ഞാൻ നമ്മുടെ തന്നെ ഒരു വെബ്സൈറ്റ് എടുക്കുന്നു. ഇപ്പോൾ ഞാൻ കരുതുകയാണ് എനിക്ക് ഇതിന്റെ ഒരു ഫുൾ സ്ക്രീൻഷോട്ട് എടുക്കണം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഈ പ്ലേ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ശേഷം ഈ സ്ക്രീൻ ഒന്ന് സ്ക്രോൾ ചെയ്യുന്നു. ശേഷം ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. ഇപ്പോൾ ആ ഒരു സ്ക്രീൻഷോട്ട് ഇവിടെ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ഓപ്പൺ ചെയ്യാം. നിങ്ങൾ നോക്കുക, ആ ഒരു വലിയ സ്ക്രീൻഷോട്ട് ഇവിടെ ഏറ്റവും എളുപ്പത്തിൽ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വളരെ നല്ല ഒരു ആപ്ലിക്കേഷനാണ്. കൂട്ടുകാരെ ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കുക. കൂട്ടുകാർക്ക് ഈ ആഴ്ചയിലെ 5 ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനുകളും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത ആപ്ലിക്കേഷൻ ഏതാണ് അത് താഴെ കമന്റ് ചെയ്യുക. നിങ്ങൾ ഇതുവരെയും ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ, ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ 3 വീഡിയോകളുടെ തംബ്നെയിൽ കാണാൻ സാധിക്കും. ആ വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അവയിൽ ക്ലിക്ക് ചെയ്ത് വീഡിയോകൾ കാണുക. അഥവാ നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ചാനലിലെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് ആ ഒരു സർക്കിളിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോഴത്തേക്ക് ഇത്രമാത്രം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.